പ്രതികൂല കാലാവസ്ഥയും മറ്റു പ്രതിസന്ധികളെയും തരണം ചെയ്ത് ചെണ്ടുമല്ലി കൃഷിയിൽ നൂറുമേനി വിളയിച്ചിരിക്കുകയാണ് കൊടിയത്തൂരിലെ ഒരു കർഷകൻ. പുതിയോട്ടിൽ മുഹമ്മദ് അലിയാണ് അൻപത് സെന്റ് സ്ഥലത്ത് പൂക്കൃഷി ഇറക്കി വിജയം കൊയ്തത്. മികച്ച വരുമാനം നേടാമെന്നതിനൊപ്പം കീടശല്യം ഒഴിവാക്കാമെന്നതും ചെണ്ടുമല്ലിയുടെ പ്രത്യേകതയാണ്.
ഓണക്കാലമായതോടെ ഒരുമയുടെ ഓണത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് നാടും നഗരവും. ഇത്തരത്തിൽ മലയോര മേഖലയിൽ ഈ ഓണക്കാലത്ത് ചെണ്ടുമല്ലി കൃഷിയിൽ വിജയം വരിച്ചിരിക്കുകയാണ് മലയോരത്തെ ഒരു കർഷകനും. ഓണക്കാലത്ത് ഇതര സംസ്ഥാന പൂക്കളെ പ്രധാനമായും ആശ്രയിക്കുന്ന മലയോര ജനതയ്ക്ക് ആശ്വാസമായി ചെണ്ടുമല്ലി കൃഷി ചെയ്ത് മികച്ച വിളവ് നേടിയിരിക്കുകയാണ് ഒരു കർഷകൻ. കൊടിയത്തൂർ സ്വദേശി പുതിയോട്ടിൽ മുഹമ്മദ് അലിയാണ് അൻപത് സെന്റ് സ്ഥലത്ത് പൂക്കൃഷി ഇറക്കി വിജയം കൊയ്തത്. പൂക്കൃഷിയിലൂടെ ലഭിക്കുന്ന വരുമാനത്തിനൊപ്പം ചിങ്ങമാസത്തിൽ കൃഷിയിടങ്ങളിലുണ്ടാകുന്ന നിമവിരകളെ പ്രതിരോധിക്കുക കൂടിയായിരുന്നു ചെണ്ടുമല്ലി കൃഷിയുടെ ലക്ഷ്യം. നട്ട് രണ്ട് മാസത്തെ വളർച്ചയെത്തിയപ്പോഴേക്കും ചെണ്ടുമല്ലി പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയിരുന്നു. ഇന്നിപ്പോൾ വിളവെടുപ്പിന് പാകമായി നിൽക്കുകയാണ്. കൊടിയത്തൂർ അയ്യങ്കുഴിയിൽ രണ്ട് ഏക്കറോളം സ്ഥലത്ത് മുഹമ്മദ് അലിക്ക് കൃഷിയുണ്ട്. ഇതിൽ അൻപത് സെന്റ് സ്ഥലത്ത് പൂക്കൃഷിയും ബാക്കി റെഡ് ലേഡി പപ്പായ, ചേന, കപ്പ, പച്ചക്കറികൾ എന്നിവയുമാണ്. തിരുവമ്പാടിയിൽ നിന്നും വെള്ളന്നൂരിൽ നിന്നുമാണ് വിത്ത് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴ കൃഷിക്ക് പ്രതിസന്ധിയായെങ്കിലും കാര്യമായ നഷ്ടമില്ലെന്ന് മുഹമ്മദ് അലി പറയുന്നു. ലാഭത്തിനപ്പുറം മനസ്സിനും ശരീരത്തിനും ഉന്മേഷം ലഭിക്കുന്നതാണ് കൃഷിയെന്നാണ് മുഹമ്മദ് അലിയുടെ ഭാഷ്യം.
കൃഷിക്ക് കൊടിയത്തൂർ കൃഷിഭവന്റെ സഹായം ലഭ്യമായതും ആശ്വാസമായി. ചുവപ്പും മഞ്ഞയും നിറങ്ങളിലുള്ള ചെണ്ടുമല്ലി കാണാൻ ഒട്ടേറെ ആളുകളും ഇവിടെ എത്തുന്നുണ്ട്.
കൃഷി ഒരു ഓണം വിപണി സാധിച്ച് ഇറങ്ങിയതാണ്. എല്ലായിടത്തും നമ്മൾ പൂ പൂങ്കണ്ടവരോട് പോകുമ്പോൾ പൂ കാണുന്നുണ്ടല്ലോ, അത് റങ്ക് വന്നാണ് പൂ പൂ കൃഷി ചെയ്യാൻ വേണ്ടിയായിട്ട്. ഇതൊരു ഒരു അൻപത് സെൻറ്റ് സ്ഥലം ഉണ്ടാവും. ഇത് ചെണ്ടുമല്ലി തന്നെ ചുവപ്പും മഞ്ഞയും ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈയാണ്. ഞാനൊന്ന് ഒരു ഒരു തരം വെള്ളന്നൂരിൽ നിന്നും ഒരു തരം പിന്നെ തിരുമ്പാടി കൃഷിഭവനിൽ നിന്നാണ് വാങ്ങിയത്. ഇത് ആ നമ്മൾ ഒരു ഉല്ലാസമാണ്, ഒരു ആനന്ദമാണ്. പിന്നെ
ചെണ്ടുമല്ലി കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ വരെ ലഭിക്കുന്നുണ്ട്. മുക്കം, അരീക്കോട് എന്നിവിടങ്ങളിലാണ് പ്രധാനമായും വിൽപ്പന.
മഴ കൊണ്ട് കുറച്ച് മാർക്കറ്റ് ക്ഷീണമാണ്. ഇനി ഓണത്തിനൊക്കെ പ്രതീക്ഷിക്കുകയാണ്. വിളവ് ഒന്നുമെന്ന് ഒരു ഒരു നൂറ് റുപ്യ തോതിൽ വിളവ് കിട്ടും പോയ ടൈമെന്ന്. ക്ഷീണമൊന്നുമില്ല. ടൈം കൊത്താങ്കിൽ ഓണം വിപണി ഉണ്ടാകുമ്പോൾ നട്ടിനി മഴ ഓവറായതുകൊണ്ട് അതിൻ്റെ ടൈം ജാസ്തി ആയിരുന്നുള്ളൂ.
ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ വി ഷംലൂലത്ത്, ടി കെ അബൂബക്കർ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വരും വർഷങ്ങളിൽ കൂടുതൽ സ്ഥലത്ത് പൂക്കൃഷി വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് മുഹമ്മദ് അലി. ഇതിനായി സ്ഥലമുൾപ്പെടെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ക്യാമറമാൻ ജി എൻ ആസാദിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.